ധാർമ്മികമായും സാംസ്കാരികമായും ഏറെ പിന്നോക്കം നിന്നിരുന്ന ഒരു സമൂഹത്തിലേക്കായിരുന്നു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിതനായത്. എന്നാൽ റസൂലിൻ്റെ ഹൃദ്യമായ പെരുമാറ്റവും ഇടപെടലും ആ സമൂഹത്തിൽ വിസ്മയകരമായ മാറ്റങ്ങളാണ് സൃഷ്ടിച്ചത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്കൃഷ്ട സ്വഭാവത്തിനുടമയാണ്. പ്രവാചകന്റെ സ്വഭാവം പരിശുദ്ധ ഖുർആനാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് പത്നി ആയിഷ റളിയല്ലാഹു അൻഹായാണ്. അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, ഞാൻ 10 വർഷക്കാലം റസൂലിനെ സേവിച്ചു. അള്ളാഹുവാണ്, അതിനിടയിൽ ഒരിക്കൽ പോലും ഛേ എന്നൊരു വാക്ക് എന്നോട് പ്രവാചകൻ പറയുകയുണ്ടായില്ല. ഞാനൊരു കാര്യം ചെയ്താൽ നീ എന്തിനത് ചെയ്തു എന്നോ, ഞാനൊരു കാര്യം ചെയ്യാതിരുന്നാൽ എന്തിനത് ചെയ്യാതിരുന്നു എന്നോ എന്നോട് പ്രവാചകൻ ചോദിക്കുകയുണ്ടായില്ല. അനുയായികളോട് മാത്രമായിരുന്നില്ല പ്രവാചകൻ തൻ്റെ സ്വഭാവ ഗുണങ്ങൾ പ്രകടിപ്പിച്ചത്. ആദർശ വൈരികളോടും പ്രവാചകൻ്റെ പെരുമാറ്റം അങ്ങേയറ്റം ഹൃദ്യമായിരുന്നു. യമാമിയുടെ ഭരണാധികാരിയായ സുമാമ, Islam ഇൻ്റെ കഠിന ശത്രു, ഏതാനും ചില മുസ്ലിങ്ങളെ വധിച്ചിട്ടുമുണ്ട്. ഉംറ നിർവഹിക്കാൻ പുറപ്പെട്ടതായിരുന്നു സുമാമ. യാത്ര മദീനക്കരികിലൂടെയാണ്. അപ്രതീക്ഷിതമാണ് അത് സംഭവിച്ചത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിർത്തി സുരക്ഷയ്ക്കായി നിയോഗിച്ച സ്വഹാബികൾ സുമാമയെ പിടികൂടി. അദ്ദേഹം ആരാണെന്ന് അവർക്കറിയില്ലായിരുന്നു. എന്നാൽ തൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ട കക്ഷിയെ പ്രവാചകൻ തിരിച്ചറിഞ്ഞു. വളരെ മാന്യമായി മാത്രമേ അദ്ദേഹത്തോട് പെരുമാറാവൂ. യമാമിയുടെ ഭരണാധികാരിയായ സുമാമയാണത് പ്രവാചകൻ നിർദ്ദേശിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലേക്ക് പോയി ലഭ്യമായ ഭക്ഷണ സാധനങ്ങൾ സുമാമയ്ക്ക് എത്തിച്ചു കൊടുത്തു. നിങ്ങൾ എന്തു പറയുന്നു സുമാമ? പ്രവാചകൻ സൗമ്യ ശബ്ദത്തിൽ ആരാഞ്ഞു. നല്ലത്, നിങ്ങൾ എന്നെ വധിക്കുകയാണെങ്കിൽ തികച്ചും ന്യായമാണ്. കാരണം നിങ്ങളുടെ അനുയായികൾ ചിലരെ ഞാൻ വധിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ എന്നെ മോചിപ്പിക്കുകയാണെങ്കിൽ നിശ്ചയം ഞാൻ നന്ദിയുള്ളവനാകും. സാമ്പത്തികമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ചോദിക്കുന്നത് തരാൻ ഞാൻ ഒരുക്കമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൗനിയായി പിന്മാറി. 2 ദിവസങ്ങൾ കഴിഞ്ഞു. സുമാമക്ക് ആവശ്യമായ ഭക്ഷണങ്ങളൊക്കെ സ്വഹാബിമാർ കൃത്യമായി നൽകിക്കൊണ്ടിരുന്നു. തികച്ചും ആദരവോടെയുള്ള പെരുമാറ്റവും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും സുമാമയുടെ അരികിലെത്തി. സുമാമ, താങ്കൾ എന്തു തീരുമാനിച്ചു? സുമാമ പഴയ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. നിങ്ങൾ സുമാമയെ മോചിപ്പിക്കൂ, പ്രവാചകൻ നിർദ്ദേശിച്ചു. തൻ്റെ വാഹനം തന്നെ പ്രതീക്ഷിച്ചെന്ന വണ്ണം പുറത്ത് കാത്തു നിൽക്കുന്നു. വെള്ളം തേടി അല്പമകലെ നടന്നു. ശരീരശുദ്ധി വരുത്തി മസ്ജിദ് നബവിയിലേക്ക് തിരിച്ചു വന്നു. സുമാമ തൻ്റെ ലക്ഷ്യം പ്രവാചകനോട് പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുമാമക്ക് സത്യസാക്ഷ്യം ചൊല്ലിക്കൊടുത്തു. സുമാമ മനസ്സ് തുറന്നു. നബിയെ, താങ്കളുടെ മുഖത്തെക്കാൾ വെറുപ്പുള്ള മുഖം ഈ ഭൂമുഖത്തിനിക്കുണ്ടായിരുന്നില്ല. എന്നാൽ ഇനിമേൽ അത്ര പ്രിയങ്കരമായി മറ്റൊന്നില്ലതാനും. നിങ്ങളുടെ നാടും മതവും എനിക്കേറെ വെറുപ്പ് നിറഞ്ഞതായിരുന്നു. എന്നാൽ ഈ നിമിഷം മുതൽ അവയേക്കാൾ പ്രിയങ്കരമായി മറ്റൊന്നില്ലതാനും. ഇതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ വിപ്ലവം. താൻ ജീവിതത്തിൽ പുലർത്തി വന്ന ഉന്നത സ്വഭാവ ഗുണങ്ങൾ മനുഷ്യ മനസ്സുകളെ പരിവർത്തിപ്പിക്കാൻ മാത്രം ഉദാത്തവും ശക്തവുമായിരുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.